യെസ്, ഷൈജു വീണ്ടും ചേരുന്നുണ്ട്. കോഴിഫാം കേന്ദ്രീകരിച്ച് റഡാർ പരിശോധന ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഷൈജു, ഇനി ഈ പരിശോധന, ഈ പറയുന്ന 2.5 ഏക്കറും വീടുമായി ബന്ധപ്പെട്ടുള്ള പരിശോധന ഇനി എത്രത്തോളം നടത്തേണ്ടതുണ്ട്? കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ്, കുളം വറ്റിച്ചുൾപ്പെടെയുള്ള പരിശോധന സ്ഥലത്ത് മുഴുവൻ പോലീസ് നടത്തിയിട്ടുണ്ട്. ആ പരിശോധന ഇനി എങ്ങനെ തുടരും? മാത്രമല്ല, നേരത്തെ ഇയാൾക്കെതിരെ ഉണ്ടായിരുന്ന ആരോപണങ്ങൾ, അതിൽ പോലീസ് എടുത്തിരുന്ന നിലപാട്, ഇതെല്ലാം ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ട്, വലിയ വിവാദവുമായിട്ടുണ്ട്. എന്തുകൊണ്ട് പോലീസ് ആ സമയത്ത് ഇതുമായി ബന്ധപ്പെട്ട് ഇയാളെ ചോദ്യം ചെയ്തില്ല, ഇയാൾക്ക് സഹായം നൽകുന്നുണ്ടോ എന്നത് ഉൾപ്പെടെയുള്ള വിവാദങ്ങളും നിലനിൽക്കുന്നുണ്ട്. അതിലെല്ലാം കൂടി ഒരു ഉത്തരത്തിലേക്ക് ഇനി എത്ര ദിവസമെടുക്കും? യെസ്, ഷൈജുവിലേക്ക് വരാം. അയൽവാസി റോസമ്മ വീണ്ടും മാധ്യമങ്ങളോട് സംസാരിക്കുന്നുണ്ട്, അതിലേക്ക്.
ഈ ചോദിച്ചോന്ന് പിന്നെ ചോദിച്ചാൽ എനിക്ക് പറയാൻ അറിയത്തില്ല.
ഈ റോസമ്മയെ കാണാതായി എന്ന് പറയുന്ന ഡേറ്റ്, ഐഷയെ കാണാതായി എന്ന് പറയുന്ന ഡേറ്റ് റോസമ്മയുടെ ആദ്യ ഭർത്താവ് മരിച്ച ഡേറ്റ് അല്ലേ ഈ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറയുന്നത്?
റോസമ്മയല്ല, ഞാനാ റോസമ്മ. എന്തൊരു കഷ്ടം. അത് അന്ന് ഞാൻ പള്ളിപ്പുറം പള്ളി പോയെന്നാ പറയുന്നത്, അല്ലാതെ ആ ഡേറ്റ് ഇതുമായിട്ട് ബന്ധപ്പെടുത്തുമല്ല.
മെയ് മാസമാണ് ഐഷയെ കാണാതാവുന്നത്. റോസമ്മ പറയുന്ന ഡേറ്റ് ഓഗസ്റ്റ് 15 ആണ്.
ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഫോണിൽ കോള് വന്നതെന്നാ ഞാൻ പറഞ്ഞേ. എൻ്റെ
ഓഗസ്റ്റ് 15-നാണോ കോള് വന്നത്?
ആ കോൾ എൻ്റെ ഫോണിൽ വന്നതെന്നാ പറഞ്ഞത്, അല്ലാതെ മറ്റേ അതൊന്നും ഞാൻ ഓർക്കുന്നില്ല.
ഏത് വർഷം?
എനിക്കത് എഴുതിയിടേണ്ട കാര്യമില്ലല്ലോ. ഇത്രയും പ്രായം, ഇത്രയും 70 വയസ്സായ ഞാൻ അത്രയും കാലത്തിന് മുമ്പുള്ള ഡേറ്റൊക്കെ എങ്ങനെ പറയാനാ? അതിനാവശ്യമുണ്ടെങ്കിൽ എഴുതിയിട്ടാ പോരെ? മതിയല്ലോ, മതിയല്ലോ.
അത് തന്നെയാണ് ആ ഡേറ്റ് തന്നെ തെറ്റിച്ച് പറയുമ്പോൾ അത് സംബന്ധിച്ച് പോലും ഒരു വ്യക്തമായ മറുപടി നൽകാതെ.
ധന്യ, അതായത് റോസമ്മ തനിക്ക് കിട്ടിയ ചില അവാർഡുകൾ അത് കാണിച്ചുകൊണ്ട് ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് വന്നതാണ്. ഹ്യൂമൻ റൈറ്റ്സ് പ്രൊട്ടക്ഷൻ വേദിയുടെയും world forum for international organisation എന്ന് പറയുന്ന അവരുടെയൊക്കെ അവാർഡ് വാങ്ങിയിട്ടുള്ള ഒരാളാണ് താൻ എന്ന് പറഞ്ഞുകൊണ്ട് താൻ ഇത്തരം കേസുകളിൽ പെടുന്ന ഒരാളല്ല, അതുകൊണ്ട് തന്നെ ആ അർത്ഥത്തിൽ സംശയിക്കേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് വരികയാണ് റോസമ്മ ചെയ്തത്. അതുകൊണ്ട് ഈ കേസിൽ തനിക്ക് യാതൊരു ബന്ധവുമില്ല, ഐഷയുമായി ബന്ധമുണ്ടായിരുന്നുവെന്നും പള്ളിപ്പുറം പള്ളിയിൽ അന്ന് താൻ പോയിരുന്നു എന്നതാണ്. അതും ഇതുമായി ബന്ധപ്പെടുത്തേണ്ട കാര്യമില്ല, അത് ആവശ്യമില്ലാത്തൊരു ബന്ധപ്പെടുത്തലാണ്. ഇക്കാര്യങ്ങൾ താൻ പോലീസിനോടും അന്വേഷണ സംഘത്തോടും ഒക്കെ പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്രീകരിച്ച് നടക്കുന്നത് വലിയ കാര്യമുള്ള കാര്യമല്ല എന്ന തരത്തിലാണ് ഇപ്പോൾ അല്പസമയങ്ങൾക്ക് മുമ്പും മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് റോസമ്മ വന്നത്. അതായത് റോസമ്മ ഈ വീട്ടിൽ ഇപ്പോഴും വളരെ സ്വതന്ത്രമായി നിൽക്കുന്നു. പോലീസിൻ്റെ പരിശോധന മറുവശത്ത് നടക്കുകയും ചെയ്യുന്നു എന്നൊരു കാഴ്ചയാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. ഈ കോഴിഫാം കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ ഈ പരിശോധന നടക്കുന്നത്. ഈ പരിശോധനാ ഫലത്തിന്റെ അടിസ്ഥാനത്തിൽ ആയിരിക്കും ഇനി അന്വേഷണ സംഘം മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുക. കാരണം നേരത്തെ ഏതാണ്ട് മണിക്കൂറുകൾ എടുത്തൊരു പരിശോധന ഇന്ന് പള്ളിപ്പുറത്തെ വീട്ടുവളപ്പിൽ നടന്നിരുന്നു. ആ നടന്ന പരിശോധനയ്ക്ക് ശേഷമാണ് ഇവിടേക്ക് എത്തിയത്. കാരണം അവിടെ ഇന്ന് റഡാർ ഉപയോഗിച്ച് 2.5 ഏക്കർ സ്ഥലത്ത് വിവിധ സ്ഥലങ്ങളിൽ പരിശോധന, വീടിനകത്ത് പരിശോധന, അതിനുശേഷം ഈ റഡാർ കാണിച്ച് സിഗ്നൽ കാണിച്ച സ്ഥലങ്ങളിലൊക്കെ തുരന്ന് പരിശോധിക്കുന്ന രീതിയാണ് ഇന്ന് പോലീസ് നടത്തിയത്. അതനുസരിച്ചിട്ടുള്ള പരിശോധന പൂർത്തിയാക്കിയതിന് ശേഷമാണ് ഇവിടേക്ക്, അതായത് റോസമ്മയുടെ വീട്ടിലേക്ക് എത്തിയത്. റോസമ്മയ്ക്ക് കേസുമായി ഏതു തരത്തിലായിരിക്കും പങ്കുണ്ടാവുക എന്ന അന്വേഷണത്തിന്റെ കൂടി ഭാഗമായിട്ടാണ് ഈ കോഴിഫാം കേന്ദ്രീകരിച്ചുള്ള ഒരു പരിശോധന ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെയാണ്.